അങ്ങനെ നമ്മൾ ഇതിനെ കളയും.
അല്ല, ഇവിടെ എന്നാ ഉണ്ടാക്കുന്നത്?
അപ്പം നമ്മൾ ലാസ്റ്റ് ഒരു ചോർപ്പ് കൊടുക്കും കണ്ടോ.
ആ, ഉരുക്കി ഒഴിക്കാൻ.
ചോർപ്പ് കൊടുത്തിട്ട് നമ്മളിത് ചൂടാക്കും. ചൂടാക്കുന്നതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ വാക്സ് അങ്ങ് പോയി കണ്ടോ, ഹോൾസായി അകത്തോട്ട് മുഴുവൻ സർക്യൂട്ടിങ് കേട്ടോ കണ്ടോ.
ഓ ഓ ആ ആ ഉരുക്കി ഒഴിക്കുന്നു.
മെറ്റൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. ആ ഇല്ലില്ല, ഉരുക്കി ഒഴിക്കത്തില്ല, മെറ്റൽ പൊട്ടിച്ചൊഴിക്കുക.
ഓ, അത് ശരി. ആ
നമ്മൾ കൈ കൊണ്ട് തന്നെ തവിട് പൊടിയാവും. അത് ഓരോ സൈസ് അനുസരിച്ച് ഇതിനെ പൊട്ടിക്കും.
ഓ, അത് ശരി.
പൊട്ടിച്ച് പീസാക്കി നമുക്ക് എത്ര മെറ്റൽ കയറും എന്നുള്ളത് നമുക്ക് ആവറേജ് അറിയാം. ആ മെറ്റൽ ഇതിൻ്റെ ഉള്ളിൽ കയറും.
ഓ
കയറി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ നമ്മൾ മണ്ണ് കെട്ടുന്നത് കണ്ടോ, മോൾഡിരിക്കുന്നുണ്ടോ ഫിനിഷ് ചെയ്യാൻ.
ആ ആ ഓ
അങ്ങനെ അവനെ കെട്ടിയിടും
അല്ലേ. ഇവിടെ എന്നാ ഉണ്ടാക്കുന്നില്ലേ? നിങ്ങളവിടെ കണ്ടില്ലേ? ആറന്മുള കണ്ണാടി കണ്ടില്ലേ?
കണ്ടോ. ഈ മോളുടെ പൂർണ്ണ രൂപത്തിലെത്തി കണ്ടോ.
ആ കണ്ണാടി കണ്ടോ? കണ്ടോ? ഓ, എത്തി എത്തി കണ്ടോ?
ഈ മെറ്റലിൻ്റെ ഉള്ളിൽ പോയി കവറിങ് കറക്റ്റായി നമ്മളിവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ
ഈ ഹോൾ ഇട്ട് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ മെറ്റൽ ഉരുകുമ്പോൾ ഒരു എയറുണ്ട്, എയർ വെളിയിൽ വരണം.
ആ ഓ ആ ആ
വെളിയിൽ വന്നില്ലെങ്കിൽ ഇത് പൊട്ടും.
ഇത് പൊട്ടി പോകും.
അതുമല്ല, നമ്മൾക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഈ മെറ്റൽ ക്ലിയർ ആയോ എന്നുള്ളത്.
ആ
നമ്മളിവിടെ ഇങ്ങനെ തന്നെ ഇതിനെ ഉരുക്കുന്നത്, ഇങ്ങനെ ഉരുക്കുന്നത് കണ്ടോ, ഇങ്ങനെ ആ ചുളയ്ക്കകത്താണ് ഉരുക്കുന്നത് കണ്ടോ.
ആ ഓ ആ ഓ അതിനകത്തായിട്ട് വെക്കുന്നു അല്ലേ?
ഇതിനകത്ത് നമ്മളിങ്ങനെ ഇവനെ കാത്തു വെക്കും കണ്ടോ.
നിരത്തി അതിനകത്ത് അല്ലേ? എത്ര ഉണ്ടെങ്കിലും നിരത്തി.
ഒരു 30 പീസ് ഇരിക്കും.
അത് ശരി. ആ ആ ആ ആ ഓ ആ ആ ആ ഓ ആ ഓ
നമ്മളെ മരക്കരി ഇല്ലയോ, ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു മരക്കരി കണ്ടോ ഇരിക്കുന്നുണ്ടോ കറുത്തത്, അത് ഭയങ്കര പവറാണ്. അതൊരു ഇത്രയും ഭാഗം നമ്മൾ ഫുള്ള് ക്ലോസ് ചെയ്യും.
ആ ആ
ക്ലോസ് ചെയ്തിട്ട് നമ്മൾ തീയാൻ കൊടുക്കും. തീ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനെ നല്ല റെഡ് കളറായിരിക്കും.
ഓ, അത് ശരി.
അത് കഴിഞ്ഞ് 4.5 ഇഞ്ച് ഗ്ലാസ്സാണ്.
കുഴപ്പമൊന്നുമില്ല. കണ്ടോ കണ്ടോ, ഇതാണ് പണിയെടുത്ത് ഇവർ വാങ്ങിച്ച് ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനം കണ്ടോ? ഈ ആ ആ ഉരുകി കണ്ടോ, ഉരുകിയിരിക്കുന്നുണ്ടോ? ആ സാധനം ഉരുകി പോയിട്ട് ഇതാണ്.
പിന്നെ ചേട്ടാ നമുക്ക് അതിനെ ഏത് ആംഗിളിൽ വേണേലും കട്ട് ചെയ്യാം.
ആ ആ ആ
ഇതിനെ ഓവൽ വേണേൽ ഓവല്, ഡയമണ്ട് വേണേൽ റൗണ്ട് വേണേൽ ഏത് മോഡലിൽ വേണേലും കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ 3 ഇഞ്ചിൻ്റെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മളൊരു അരക്കുണ്ട്, നമ്മൾ സ്വന്തമായിട്ടൊരു അരക്ക, അതായത് ചെഞ്ചല്ലിയും മെഴുകും എണ്ണയും കൂടെ ഒഴിച്ച് ഒരു അരക്കുണ്ട്.
ആ ഓ, അത് ശരി. ആ
ആ അരക്ക ചൂടാക്കി ഈ ഗുഡയിലങ്ങ് ഒഴിക്കും.
ഓ ആ
ഒഴിച്ചിട്ട് ഈ ചെറിയ ചില്ലി ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് അങ്ങ് ഇടും. ഇത് നമ്മളൊന്ന് കറക്കി കൊടുക്കുമ്പോഴത്തേന് സീറ്റിംഗ് ആണ്.
ഓ, അത് ശരി.
പിന്നെ ഇവനെ എടുത്തെറിഞ്ഞാൽ താഴെ പോകത്തില്ല.
അത് ശരി.
പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ വാട്ടർ പേപ്പറുണ്ട്, വെള്ളത്തിൽ യൂസ് ചെയ്യുന്ന വാട്ടർ പേപ്പർ.
ഓ ഓ ആ ആ
എന്തോ പേപ്പർ കണ്ടില്ലേ, മറ്റേ എമരി പേപ്പർ പോലത്തെ പേപ്പറാണ്.
ആ ആ ഓ ആ
ഇത് വെള്ളത്തിനകത്ത് യൂസ് ചെയ്യുന്നത്. എത്ര മണിക്കൂർ വേണേലും കിടന്നോളും, അലിയത്തില്ല.
ഉവ്വ്
ഇത് നമ്മൾ ചില്ലയിലോട്ട് ഒട്ടിച്ചിട്ട് മേളിൽ നിന്ന് വെള്ളം ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളങ്ങ് തേക്കും.
ഉരച്ച് മിനുസപ്പെടുത്തും അല്ലേ?
അപ്പോൾ ഈ ചില്ല ഇത് തുടങ്ങുന്നത് 150-ൻ്റെ പേപ്പറല്ല, ലാസ്റ്റ് അവസാനിക്കുന്നത് 2000-ൻ്റെ പേപ്പറാണ്. 2000-ൻ്റെ പേപ്പർ വരുമ്പോഴത്തേന് ഇതിൻ്റെ സ്ക്രാച്ച്, അതിൻ്റെ ഡോട്ട്, വര എല്ലാം മാറി നീറ്റാവും. പിന്നെ നമ്മളതിനെ ക്ലീൻ ചെയ്ത് നമ്മൾ ഈ ഗ്ലാസ് കൗണ്ടറിനകത്ത് കയറ്റും. ഇത് ഗ്ലാസ് കൗണ്ടറാണ്.
ഓ, അത് ശരി. ആ ആ ആ
അതിൻ്റെ അകത്ത് പിന്നെ വേറെ പൊടി മറ്റുള്ള കാര്യങ്ങൾ ഉള്ളിൽ ചെല്ലാൻ പാടില്ല. പൊടി ചെല്ലുന്നതിനനുസരിച്ച് ഇത് ക്രാക്കായിക്കൊണ്ടിരിക്കും.
ഓ, അത് ശരി.
പിന്നെ നമ്മൾ മരോട്ടി എണ്ണയും കോക്കനട്ട് ഓയിലൂടെ പ്യൂറ് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അത് കറക്റ്റ് വെൽബെറ്റയിൽ തേച്ച് കൊടുത്തുകൊണ്ട് നമ്മളിതിനെ വെൽബെറ്റയിൽ അങ്ങ് തേക്കും. 3-4 വെൽബെറ്റ് അങ്ങനെ കവർ ചെയ്ത് മാറി മാറി വരുമ്പോഴത്തേന് അവൻ സംഗതി വേറെ രീതിയിലാക്കി അപ്പോഴാണ് ഈ ഗ്ലാസിൻ്റെ ഷേപ്പേ മാറും, വേറൊരു മോഡലിലേക്ക് വരും കേട്ടോ.
തിളക്കമാകും അല്ലേ? ആ അതെ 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 അതെ. കണ്ടോ, എൻ്റെ മുഖം കാണാം.
അപ്പോൾ നമ്മുടെ മുഖം വന്നുകൊണ്ടേയിരിക്കും.
ദേ നോക്കി, നീ നോക്കി നിന്റെ മുഖം നോക്കി കണ്ടോ?
കണ്ടോ?
കണ്ടോ, ഇതുപോലെ തിളക്കം വരും കണ്ടോ? ആ, നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നില്ലേ?
ബ്ലാക്കല്ല.
ആ, അത് ബ്ലാക്കല്ല.
ഇതാണ് ഇതിൻ്റെ ഫിനിഷിങ് വർക്ക്.
ഉം. കണ്ടോ?
ഇപ്പം മനസ്സിലായി ഏകദേശം. പണി ഒരുപാടുണ്ട് ചേട്ടാ എൻ്റെ.
അതെ അതെ, നല്ല പണിയുള്ള പണിയാണ്, നിസ്സാര കാര്യമൊന്നുമല്ല.
വർക്ക് ഒരുപാടുണ്ട്, ഞാൻ ചെയ്തെടുക്കണ്ടേ.